സുജേഷ, ആ ജനറേറ്റർ എന്തെങ്കിലും ഓഫാക്കാനേ? രാത്രി മുഴുവൻ വർക്ക് ചെയ്യല്ലേ, അത് ഡീസലിലെ പോന്ന്. നിനക്കതൊരു ശ്രദ്ധയൊന്നുമില്ലേ?
ബൈജോട്ടാ, സൗണ്ട് എന്നാ പറ്റിയേ?
നിന്റെ സൗണ്ട് നീ ചോദിച്ചാലേ ഉത്തരം പറ. ഒന്ന് ഓഫാക്കാനേ രാത്രി. ശാലിനി, ഒന്നിങ്ങ് പറ.
എന്നാ ബൈജുട്ടാ?
ശാലിനി, ഈ തൊണ്ടൻ്റെ സൗണ്ട് പോയ വരാൻ വേണ്ടി എന്നാ വേണ്ടേ?
ചെറിയുള്ളിയും കൽക്കണ്ടിയും ചതച്ചിറക്കിയാൽ മതി, വേഗം മാറും.
എന്നാ പിന്നെ വേഗം വാങ്ങിയിട്ട് വാ ശാലിനി. ഈറ്റിങ്ങളെല്ലാം എന്നെ കളിയാക്കുമെന്ന്. നീ വേഗം പോയി വാങ്ങിയിട്ട് വന്നോട്ടെ. ഷബീര, ആ സുജേഷ് വിളിച്ചേ. അല്ല, അത് തിന്നിട്ട് സൗണ്ട് വന്നിട്ടില്ലല്ലോ ശാലിനി.
തിന്നപ്പാട് മാറൂല, കുറച്ച് ദിവസം കഴിഞ്ഞാലേ മാറൂ.
കുറച്ച് ദിവസാ? എത്ര ദിവസം വേണ്ട ഒരു?
എന്തായാലും രണ്ട് മൂന്ന് ദിവസമാവും.
എനിക്ക് ഈ സൗണ്ട് പോയിക്കുന്ന സാധാരണ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറലുണ്ട്, മരുന്നൊന്നും കുടിക്കാണ്ട്. അപ്പൊ ഇത് കുടിച്ചിട്ട് കാര്യമൊന്നുമില്ലേ ശാലിനി?
ആ, അതറിയില്ല, അനക്കെല്ലാം വേഗം മാറലുണ്ട് ഇത് കഴിച്ചാല്.
ഓ, നിന്റെ ഒരു കൽക്കണ്ടി ഉള്ളി. ഒരു കാര്യം ചെയ്യ്, എല്ലാവരും വെറുതെ ഇരിക്കല്ല, തിന്നാൻ കൊടുക്ക്. എന്നാ കുടിച്ചോ. ശാലിനി എടുക്കല്ല, അടുക്ക്, ഒരാവശ്യമുണ്ട്.
എന്താ ബൈജുട്ടാ?
ആ സുജേഷ് ഉണ്ടല്ലോ ബാക്ക് പോയിട്ട്, ഓനെ വേഗം കൊണ്ട് വിളിച്ചാട്ടാ. എനിക്ക് ഭയങ്കര തമാശയായിരുന്നല്ല, ചിരിച്ചോണ്ട് പായുന്നുണ്ടല്ല. അവിടെ ആളെ സൗണ്ട് പോക്കല്ല സാധാരണ. നിനക്ക് സൗണ്ട് പോക്കില്ലേ?
ആ ഉണ്ട് ബൈജോട്ടാ, എനിക്ക് പെട്ടെന്ന് ചിരി വന്നിട്ടാ.
ആലും പോട്ട്, ജനറേറ്റർ നിങ്ങൾ ഓഫാക്കാൻ ഇനി.
അത് അത് ബൈജോട്ടാ മറന്നുപോയി.
ഓ, നീ മറന്നു പോയതാ? സാറില്ലപ്പാ, എന്തായാലും നിനക്കൊരു പണിഷ്മെന്റ് ഉണ്ട്, തിരിഞ്ഞേക്ക്.
ബൈജോട്ടാ, അത് വേണ്ട ബൈജോട്ടാ, വേറെ എന്തെങ്കിലും പണിഷ്മെന്റ് മതി.
നീ ഇങ്ങനെ തന്നെ പറയുന്ന എനിക്കറിയാം. നിനക്ക് നല്ലൊരു സാധനം വെച്ചിട്ടുണ്ടാ. ആ ഉള്ളി കണ്ട, അത് മുഴുവൻ മുറിച്ച് പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്ക്.
ആ ശരി.
നീ വല്ല തമാശക്കാരനല്ലോടാ. എന്തായിരുന്നു എൻ്റെ ചിരി? ഇപ്പം ശരിയാക്കി തരാ. ആ, ശരിയാവുന്നുണ്ട്, ശരിയാവുന്നുണ്ട്. അയ്യോ, എനക്ക് ചെറുങ്ങനെ ശരിയാവുന്നുണ്ടല്ലോ. ശരിയാവൂല, ബാക്കോട്ടിക്ക. എന്നോടാ കളി. ആ, എന്തായിരുന്നോടാ എൻ്റെ ചിരി? കരയടാ കരി, നല്ലോണം കരി. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. എന്താ?
മുതലാളി, ഇതിനൊക്കെ ദൈവത്തോട് കണക്ക് പറയേണ്ടി വരും.
ആഹാ, ഇപ്പം എന്തൊരു സുഖം, മനസ്സിന് വല്ലാത്തൊരു കുളിർമ, സമാധാനായി.